കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
നറുകര, മഞ്ചേരി വില്ലേജുകളിൽ ഭൂമിയുടെ ന്യായവില നിർണയത്തിലുണ്ടായ അപാകത പരിഹരിച്ചു. ന്യായവില ഭീമമായി വർദ്ധിപ്പിച്ചത് പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് ഭൂവുടമകൾ നടത്തിയ നിയമപോരാട്ടമാണ് ഫലം കണ്ടത്. ഉദ്യോഗസ്ഥ തലത്തിൽ നൽകിയ തെറ്റായ വിവരത്തെ തുടർന്ന് സംസ്ഥാനത്തെങ്ങുമില്ലാത്ത വിധത്തിൽ മഞ്ചേരി, നറുകര വില്ലേജുകളിൽ ഇരട്ടിയിലധികമായിരുന്നു ഭൂമിയുടെ ന്യായവില. സർക്കാരിന്റെ നിർദ്ദേശങ്ങളൊന്നുമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ജില്ലാ രജിസ്ട്രാർ ഇറക്കിയ ഉത്തരവിനെ തുടർന്നാണ് ഇരുന്നൂറ് ശതമാനം വരെ ന്യായവില നിർണയിച്ച ഫീസുകളും മുദ്രപത്രവിലയും വൻതോതിൽ ഈടാക്കിയിരുന്നത്. ഇതാണ് പുതിയ ഉത്തരവ് പ്രാബല്യത്തിൽ വരുന്നതോടെ മറ്റ് വില്ലേജുകളിലെ ന്യായവിലയോടൊപ്പമാക്കി പുതുക്കി നിശ്ചയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഗസറ്റ് വിജ്ഞാപന പ്രകാരം മഞ്ചേരി, നറുകര വില്ലേജുകളിൽ നിശ്ചയിച്ച ന്യായവിലയുടെ അറുപത് ശതമാനം വർധനവ് മാത്രം പ്രാബല്യത്തിൽ വരുത്തിക്കൊണ്ടാണ് പുതിയ ഉത്തരവ്. രണ്ടായിരത്തി പത്തിൽ വിശദമായ പരിശോധനകളില്ലാതെ ഉദ്യോഗസ്ഥർ തെറ്റായി തീരുമാനിച്ച ഭൂമിയുടെ ന്യായവിലയ്ക്കൊപ്പം സർക്കാർ കാലാകാലങ്ങളിൽ വരുത്തുന്ന വർധനവും ചേർത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി മുതൽ ഇരുന്നൂറ് ശതമാനം അധിക വിലയാണ് മഞ്ചേരി, നറുകര വില്ലേജുകളിലുള്ളവർക്ക് ബാധകമായിരുന്നത്. മറ്റ് വില്ലേജുകളിൽ ഒരു സെന്റിന് ആധാരം രജിസ്റ്റർ ചെയ്യാൻ അയ്യായിരം രൂപ വരെ പരമാവധി ഫീസ് വേണ്ടിടത്ത് മഞ്ചേരി, നറുകര വില്ലേജുകളിലുള്ളവർ ഒരു സെന്റ് സ്ഥലം രജിസ്റ്റർ ചെയ്യാൻ ഇരുപത്തിയ്യായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെ ഫീസ് നൽകേണ്ട സ്ഥിതിയുണ്ടായി. സർക്കാർ നിശ്ചയിച്ച ന്യായവിലയുടെ പകുതി സംഖ്യ പോലും ഉടമയ്ക്ക് സ്ഥലവിലയായി കിട്ടിയില്ല. കുന്നിൻ പ്രദേശങ്ങളും വഴിയില്ലാത്ത സ്ഥലങ്ങളുമൊക്കെ ക്രയവിക്രയം നടത്താനാകാതെ സാധാരണക്കാരും പാവപ്പെട്ടവരും വലഞ്ഞു. മഞ്ചേരിയിലും നറുകരയിലും നിശ്ചയിച്ച വില വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന തരത്തിലായിരുന്നു. ഇതുമൂലം കടക്കെണിയിലകപ്പെട്ട പാവപ്പെട്ടവന് തന്റെ കിടപ്പാടം വിറ്റ് തടി രക്ഷപ്പെടുത്താൻ പോലും പറ്റാത്ത അവസ്ഥയിലായി. അഞ്ചു സെന്റെങ്കിലും വിറ്റ് മക്കളുടെ വിവാഹം നടത്താമെന്ന രക്ഷിതാക്കളുടെ മോഹത്തിനും ഇത് തടസ്സമായി.
ആ സമയത്തുണ്ടായിരുന്ന Malappuram ജില്ലയിലെ ജില്ലാ രജിസ്ട്രാർ, അദ്ദേഹത്തിന് ഫെയർ വാല്യൂവുമായി ബന്ധപ്പെട്ട് യാതൊരു അധികാരവുമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ച് ഫെയർ വാല്യൂ കുറക്കാനോ ഫെയർ വാല്യൂ കൂട്ടാനോ ഉള്ള യാതൊരു അധികാരമില്ലാത്ത അദ്ദേഹം ഫെയർ വാല്യൂ മഞ്ചേരി നറുകര വില്ലേജിലെ ഫെയർ വാല്യൂ പത്തൊമ്പതിൽ വന്ന ഗസറ്റ് ആണെങ്കിലും പത്തൊമ്പതിൽ വന്ന ഗസറ്റിനെ പത്തിലെ വിലയായി കണക്കാക്കിക്കൊണ്ട്, അതായത് അടിസ്ഥാന വില എന്ന് പറയുന്നത് പത്തിലെ വിലയായി കണക്കാക്കിക്കൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ വരുമ്പോ ഇരുന്നൂറ്റി അറുപത്തിനാല് ശതമാനം വർധനോടുകൂടി, ഇരുന്നൂറ്റി അറുപത് ശതമാനം, അതിന് ഓരോ വർഷം വരുമ്പോൾ ഒരു ശതമാനം കൂടി കൂടും, അങ്ങനെ ഇരുന്നൂറ്റി അറുപത്തിനാല് ശതമാനം വർധനോടുകൂടി ആധാരങ്ങളും മറ്റും ഹാജരാക്കിയാൽ മാത്രം രജിസ്റ്റർ ചെയ്ത് നൽകിയാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്ത് നൽകി മഞ്ചേരി സബ് രജിസ്ട്രാർ ഓഫീസിന്. അതോടുകൂടി ഒരു അധികാരവുമില്ലാത്ത ഒരു വെള്ള പേപ്പറിന്റെ മുകളില് ഈ രണ്ട് വില്ലേജിലെ ആളുകള് ഭീമമായ സംഖ്യ രജിസ്റ്റർ ഓഫീസ് വഴിയാണെങ്കിലും തരം മാറ്റുന്നതിനാണെങ്കിലും അടച്ചു പോരുന്ന ഒരു സ്ഥിതിയായിരുന്നു. അത് തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തോടു കൂടി, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തിലാണ് ഇദ്ദേഹം ഈ കത്ത് കൊടുത്തത്. അത് അതോടുകൂടി എല്ലാം ആ രീതിക്ക് വരുന്ന സമയത്ത് നമ്മൾ ഇതിനെ വീണ്ടും അദ്ദേഹത്തിനെ നമ്മളൊരു കാണാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിനോട് നമ്മളൊരു അപ്പോയിന്റ്മെന്റ് ചോദിച്ചു. കാരണം രണ്ടായിരത്തി പതിനാലില് നമ്മളാണിത് കേസിന് പോയത്. നമ്മളടുത്ത് ഇതിന്റെ രേഖകൾ മുഴുവനുണ്ട്. സ്വാഭാവികമായിട്ടും സബ് രജിസ്ട്രാർ ഓഫീസിലും മറ്റൊക്കെ ഇതിന്റെ രേഖകളുണ്ടെങ്കിലും അതൊന്നും മാറി മാറി വരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് അറിഞ്ഞുകൊള്ളുന്നില്ല. അങ്ങനെ നമ്മൾ ഈ ജില്ലാ രജിസ്ട്രാർ, ഈ ഷാജി ജോർജ് എന്ന് പറഞ്ഞ ജില്ലാ രജിസ്ട്രാറെ നമ്മൾ ഒരു അപ്പോയിന്റ്മെന്റ് ചോദിച്ച സമയത്ത് അദ്ദേഹം നമ്മളെ കേൾക്കാനോ അദ്ദേഹം നമ്മളെ കാണാനോ ഈ വിഷയം ഒന്ന് പഠിക്കാനോ അദ്ദേഹം തയ്യാറായില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വീണ്ടും കോടതിയിൽ പോവുക ചെയ്തത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് മാസത്തിന്റെ അവസാനത്തിൽ നമ്മൾ കോടതിയിൽ പോയി. കോടതി സർക്കാരിലേക്ക് ഈ ഉത്തരവ് ഒന്നും കൂടി പുനഃ നമ്മൾ പുനഃപരിശോധിക്കണം, അതായത് സ്പഷ്ടീകരണം എന്ന് പറയും, ഒന്നും കൂടി ക്ലാരിറ്റിയോട് കൂടി ഓർഡർ ഒന്നും കൂടി പുറപ്പെടുവിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അദ്ദേഹത്തിന്റെ ഒരു ഉത്തരവ് നമ്മൾ വാങ്ങി ഹൈക്കോടതിയിൽ പോയി.
പ്രശ്നപരിഹാരത്തിന് പ്രയത്നിച്ച ജനപ്രതിനിധികൾക്കും റവന്യൂ രജിസ്ട്രേഷൻ മന്ത്രിമാർക്കും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികളായ advocate N K Yahiya, K M Hussain Pullancheri, K K Sharju, C Ibrahim എന്നിവർ നന്ദി അറിയിച്ചു. East live Manjeri.
ഈ ഓണം my മൊബൈലിനോടൊപ്പം. My Onam my മൊബൈലിൽ ഇനി ഓഫറുകളുടെ ഓണക്കാലം. പർച്ചേസ് ചെയ്യുന്ന പുതിയ ഫോണുകൾക്കും യൂസ്ഡ് ഫോണുകൾക്കും ഉറപ്പായ സ്ക്രാച്ച് ആൻഡ് വിൻ സമ്മാനങ്ങൾ. Gold coin, cycle, table fan, mixie, iron box തുടങ്ങി ഒട്ടനേകം സമ്മാനങ്ങൾ. ഒപ്പം ഇരുപത്തിനാല് മാസം വരെ നോ കോസ്റ്റ് ഇ എം I സൗകര്യവും.